കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പകൽക്കാലം യേശു കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു പകൽക്കാലമായി തീരട്ടെ എന്നാശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കും, ഇവയിൽ വലിയതു സ്നേഹം തന്നെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നു, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കും, പക്ഷേ ഇവ വലിയത് സ്നേഹമാണ്. പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ സ്നേഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരു അധ്യായമാണ്. സ്നേഹമില്ലെങ്കിൽ ഏതുമില്ല എന്ന് വെളിപ്പെടുത്തുന്നു. പ്രവച പ്രവചനപരമുണ്ടായിട്ടും ഭാഷാപരമുണ്ടായിട്ടും സ്നേഹമില്ലെങ്കിൽ അതെല്ലാം വെറുതെ എന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. ആ സ്നേഹം ഒരു നാളും നിഗളിക്കുന്നില്ല. ആ സ്നേഹം ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. സ്നേഹം അയോഗ്യമായി നടക്കുന്നില്ല, സാർത്ഥത അന്വേഷിക്കുന്നില്ല. സ്നേഹം വലിയതെന്ന് വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. പൗലോസ് വെളിപ്പെടുത്തുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹം. ക്രിസ്തുവിൻ്റെ സ്നേഹം തൻ്റെ ജീവനെ വെച്ചു തന്ന സ്നേഹമാണ്, നമ്മെ സ്നേഹിച്ച സ്നേഹം. പാപത്തിൽ വീണുപോയ മനുഷ്യനെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ പാപമില്ലാത്തവനായ ക്രിസ്തു സ്വർഗീയ മഹിമകളെ വെടിഞ്ഞുകൊണ്ട് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്നു. കാൽവറിയിൽ ഒരു പൈൻമരക്കുരിശിന്മേൽ മരിച്ചടക്കപ്പെട്ട് നമ്മോടുള്ള സ്നേഹത്തെ അവൻ വ്യക്തമായിട്ട് വെളിപ്പെടുത്തി. മരിച്ചടക്കപ്പെട്ട കർത്താവ് കല്ലറയിൽ ഒതുക്കപ്പെടുകയായിരുന്നില്ല. ആ കല്ലറയെ മടക്കിക്കൊടുത്ത് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ആ കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നു, ആഴമായി സ്നേഹിക്കുന്നു. അവർണ്ണനീയമായ, വർണ്ണിപ്പാൻ കഴിയാത്ത സ്നേഹം. എഴുതിയാൽ തീരുകയില്ല, പ്രസംഗിച്ചാൽ തീരുകയില്ല, പാട്ടിലൂടെ പാടിയാലും തീരാത്ത സ്നേഹം, യേശുവിൻ്റെ സ്നേഹം. ആ യേശു കർത്താവിൻ്റെ സ്നേഹം നിലനിൽക്കുന്ന സ്നേഹം, വലിയ സ്നേഹം. കാപട്യവും കപടതയും ദുഷ്ടതയും കെണിയുമൊരുക്കി പുറമേ ചിരിച്ച അകത്ത് കയ്പ് വെച്ച് പുലർത്തി സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകൾ പാർക്കുന്ന ലോകത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നിറയപ്പെട്ടുകൊണ്ട്, ആ സ്നേഹത്തിൽ വസിച്ചുകൊണ്ട്, ആ സ്നേഹം അവരെ അനേകരിലേക്ക് പങ്കിട്ടുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ വിളിച്ചു വേർതിരിക്കപ്പെട്ടവരാണ് കർത്താവിൻ്റെ പ്രിയമക്കൾ. അതുകൊണ്ട് പൗലോസ് പറയുന്നു, സ്നേഹം വലിയത് തന്നെ. ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെട്ട പൗലോസ് ആ സ്നേഹം തന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അനേകരിലേക്ക് പകർന്നു കൊടുക്കുന്നതിൽ തൻ്റെ ജീവിതം സമർപ്പിച്ച മനുഷ്യൻ, അങ്ങനെ ചെയ്ത മനുഷ്യൻ. ക്രിസ്തു സ്നേഹിച്ചു, എന്നെ സ്നേഹിച്ചു, നിന്നെ സ്നേഹിച്ചു, ഭൂമിയിലെ സകല ജനതയും സ്നേഹിച്ചു, സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ആരും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവസ്നേഹ കൊടിക്കീഴിൽ ആയിരിപ്പാനും അതിൽ നിലനിൽപ്പാനും അനേകരെ ആ കർത്താവിൻ്റെ സ്നേഹ കൊടിക്കീഴിലേക്ക് ചേർത്ത് നിർത്തുവാനും കർത്താവ് ആഴമായിട്ട് ആഗ്രഹിക്കുന്നു. ലോകത്തിലെ ലോകമനുഷ്യൻ, നിൻ്റെ പിതാവ്, മാതാവ്, സഹോദരൻ, സഹോദരി, നിൻ്റെ ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങൾ, നിൻ്റെ സ്നേഹിതര് നിന്നെ സ്നേഹിക്കാതിരിക്കുമ്പോൾ നിന്നെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്, ഒരു രക്ഷകനുണ്ട്, സ്നേഹനിധിയായ സ്നേഹ സമ്പന്നനായ കർത്താവ്. ആ കർത്താവ് നിന്നെ ആഴമായി സ്നേഹിക്കും. ആ കർത്താവ് നിന്നെ മാറോട് ചേർക്കുവാൻ ആഴമായിട്ട് ആഗ്രഹിക്കും. കാരണം യേശുവിൻ്റെ സ്നേഹം വലിയത് തന്നെ. ആ സ്നേഹത്തെ രുചിച്ചറിയുവാൻ, ആ സ്നേഹത്തിൽ വസിപ്പാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ആ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്തുന്നത് വാഴ്ചയോ അധികാരങ്ങളോ കർത്തൃത്വങ്ങളോ ഇപ്പോഴുള്ളത് വരുവാനുള്ളതോ ലോകത്തിൽ ഇന്നുള്ള ഒന്നിനും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്നുള്ള ഉറപ്പോടെ നിശ്ചയത്തോടെ ഈ ലോകജീവിതം മുൻപോട്ട് നയിപ്പാം നയിക്കാം. അതിന് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. സ്നേഹം വലിയത്. ആ സ്നേഹം ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്, യേശു ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. ആ സ്നേഹത്തിൽ നിലനിൽക്കാം, അനേകരിലേക്ക് പകർന്നു കൊടുക്കാം. ആ സ്നേഹം നമ്മളെ ജയോത്സവമായി നടത്തും, നിത്യതയിലേക്ക് നമ്മളെ വഴി നടത്തും. അതിനായിട്ട് നമ്മളെ തന്നെ വിനയപ്പെടുത്താം യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.